ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. പത്ത് മണി മുതൽ രാത്രി വരെയുള്ള. അപ്പോൾ സൻമോളാണ് അവന്താ അകത്ത് അടിച്ചു വരുന്നത്. അവിടെ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞാണ്. ഞാൻ ഓളെ കൊണ്ട് ചെയ്യിപ്പിച്ചതല്ല. അപ്പം അങ്ങനെ ഓള് അടിച്ചു വാരി അടുക്കള വരെ എത്തിക്കണേ. പക്ഷെ ക്ലീൻ ഓള് ക്ലീൻ ചെയ്തല്ലേ വൃത്തിയായിട്ട് വൃത്തിയിലെടുക്കണ പോലെ എടുക്കുള്ളൂ. പക്ഷെ എടുക്കാൻ കുറച്ച് മടി ഉണ്ട് എന്നുള്ളൂ. ഓള് വിചാരിച്ച ഓൾക്കും. അപ്പം ഞാൻ മടക്കി വെച്ചോളാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞില്ല ഉമ്മച്ചിയെ ഞാൻ തന്നെ മടക്കി വെച്ചോളാം, നിങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ പോയിക്കോളി പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ അടുക്കളയ്ക്ക് പോകാൻ നിൽക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ ഹസ്ബേബിനെ ഓള് ടേബിളിൽ കയറ്റി വെച്ചേക്കണേ.
അത് കുട്ടാ കുഞ്ഞാപ്പി, എടാ കുഞ്ഞാപ്പി, നിങ്ങൾ നോക്കിക്കാ, അത് മുറ്റുവാ.
സനുമോളെ ഓളെ മടക്കിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഓൾക്ക് ഭയങ്കര ദാഹം വന്നപ്പോൾ ഓളെന്നെ ഉണ്ടാക്കി വെച്ചാണ്ട് തന്നെ രാത്രി ഐസ്. അപ്പോൾ എല്ലാവരും കൂടെ അത് കഴിക്കണം. അപ്പോൾ ടുട്ടുവിനോട് എങ്ങനെയുണ്ട് ചോദിക്കുമ്പോൾ ടുട്ടു പറയണേ തീരെ ടേസ്റ്റില്ല. അവിടെ ആ മൂന്നെണ്ണം കഴിച്ചു കാണു നിൽക്കുകയാണ്, മൂന്നാമത്തെ പോലെ കയ്യിലുള്ളത്. അപ്പോൾ ഓളെ ചൂടാക്കാൻ പറയണ ഓന്, അത് തീരെ ടേസ്റ്റില്ല സനുമോളെ എൻ്റെ ഈ ഉണ്ടാക്കിയ ഐസ് എന്ന് ചുമ്മാ പറയട്ടോ ഓനെ. അങ്ങനെ അവർ ഐസൊക്കെ തിന്ന് ഞാൻ എൻ്റെ ഇടയിൽ കൂടി ഫുഡ് ഉണ്ടാക്കാൻ പോയി. അപ്പോൾ ചോറ് ഞാൻ കുക്ക് ഇത് കരണ്ടടുപ്പിൽ വെച്ചാട്ട് തിളക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് തിളച്ചപ്പോൾ ഞാൻ റൈസ് പോട്ടൊക്കെ ഇറക്കി വെക്കുകയാണ്. അതിൻ്റെ ഇടയിലൊക്കെ എൻ്റെ അസുബേബിൻ്റെ വൈത്താലുണ്ട് കേട്ടോ എല്ലാറ്റിനും. എൻ്റെ കൂടെ മിച്ച ഇമ്മ ഇമ്മ വിളിച്ചു കാണും ഉണ്ട് വൈത്താലെ. അങ്ങനെ ഞാൻ മോളെ ഇത് എന്താ പറയുക, നമ്മളെ വായൻ്റെ പട്ട് എന്താ അതിനെന്താ പറയലേ, അവൻ്റെ കൊലച്ച് വെക്കേണ്ട സാധനം അത് പൊട്ടിച്ചോണ്ടിരവൻ. അപ്പോൾ അവൾ പൊട്ടിച്ചോണ്ട് വന്നിട്ടത്. അപ്പോൾ ഞാൻ ഇതാണ് ഇന്ന് ഉപ്പേരി. എനിക്കും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ശാലു കഴിക്കൂല. അപ്പോൾ ഞാൻ അത് കട്ട് ചെയ്യട്ടെ. അങ്ങനെ വായക്കൂമ്പ് കട്ടൊക്കെ ചെയ്ത് ഞാൻ ഒരു ബൗളൊക്കെ മാറ്റണം. അത് നല്ലവണ്ണം കേകണമല്ലോ. ആദ്യം കുറച്ച് കുറച്ച് സമയം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാട്ടെ ഞാനത് ഉപ്പേരി വെച്ചത്. അങ്ങനെ നമുക്കത് കഴിക്കാൻ പോവാം.
ഇനി നമുക്ക് ഉപ്പേരിയിലേക്ക് ഇടാൻ ഒരു തേങ്ങ പൊളിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇവിടുത്തെ കുറച്ചും കൂടെ കൂട്ടിയ ചേട്ട പുറത്താണ്. അപ്പുറം തേങ്ങ എടുത്തോണ്ട് പോവാണ്.
ഏ രണ്ടാ കണ്ടിട്ട് പരിപാടിന്ന് എന്താണ് തല്ലുണ്ടോ? ചാറാ ചാറെന്ത് വേണം? ഇവിടെ ഒരാളിതാ ജാം നിന്നാണ്. ഹലോ,
ജാം ഇത് ഫ്രൂട്ട്സുകളുള്ള ജാമാണ്.
എന്താ പരിപാടി?
മുന്തിരി, പൈനാപ്പിൾ, ആപ്പിള്, ഓറഞ്ച്, മുസമ്പി.
മുശക്കലല്ലേ? മുശക്കലാണത്, അല്ലേ? ഇതും കൂടി ഉള്ളത്. അപ്പം ഞാനൊന്ന് തേങ്ങ ചിരവട്ടെ. കൈകൾസിലോടാ അടുത്തടാ സന്മോളെ അവിടെ തന്നെ കൊണ്ടുവച്ചാ.
ആ, ഓക്കേ, മമ്മ.
ഇനി വരുമ്പോഴേ ആ മിക്സിന് ചാറുണ്ട്. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ തേങ്ങ ഒന്ന് മിക്സിയിട്ട്
വാ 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 വാ.
ചതച്ച് തരാം കേട്ടോ. രണ്ട് മുളക്, പച്ചമുളക് എല്ലാം കട്ട് ചെയ്യട്ടെ. അല്ല, അപ്പം അതിലിപ്പോൾ ജാമിഞ്ഞുണ്ടാ ഉപ്പിയിലെ?
ഇത്തിരി കൂടി ഉണ്ട്.
പാന് ചൂടായപ്പോൾ അതിലേക്ക് കടുകിട്ട്, കടുക് പൊട്ടി വന്നപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പിനിലിട്ട് നമ്മൾ കട്ട് ചെയ്ത എന്താ പറയുക അതിൽ നമ്മളെ വാഴക്കൂമ്പിട്ടുകാണ്ട് നല്ലൊന്ന് ഇളക്കി, പിന്നെ നാളികേരം ഇട്ടുകാണ്ട് ഇളക്കിക്കാണ്ട് മൂടി വെച്ച് ഉപ്പിട്ട് വേവിച്ചതാണ് കേട്ടോ ഉപ്പേരി. സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ഭയങ്കര ടേസ്റ്റാണ്.
അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഉപ്പേരി, ഒരു രക്ഷയില്ല. അപ്പോഴുണ്ട് രാവിലത്തെ ചിക്കൻ കറി. അപ്പം ഇങ്ങനെയൊക്കെ പോട്ടെ, രാത്രി നമുക്ക് സാറാക്കാം. എവിട്ടുവാ എങ്ങനെയുണ്ടേ?
ചോറ് കുറച്ച് വേവ് കൂടി.
ആ അതാ നല്ല ചമച്ചാ മതിടാ. വേഗം പെണ്ണു കഴിച്ചാൽ മതി, വേഗം പരിപാടി നിർത്തിയിട്ട് എന്നടാ. അപ്പം ഇങ്ങനെ എടുക്കുക, അപ്പം അങ്ങനെ പൊട്ടിക്കുക, ഇത് കൊണ്ടുതന്നെ.
അച്ചാറാ. പെരുപ്പിട്ട അടിപൊളിയാ. നിങ്ങളറിയിച്ചേ.
അടിപൊളി, സൂപ്പർ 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 സൂപ്പർ. അത് ബേബിടാ.
ഇതൊക്കെ കുറച്ചുണ്ട്.
എന്താ ഞാൻ വന്നപ്പോൾ ഇതാ സനുമോളൊക്കെ പാത്രം കഴുകി കഴിഞ്ഞില്ലേ? അങ്ങനെ കഴിഞ്ഞാ
ആ ഇനി ഇത് കൂടി തുടങ്ങാം.
ഞാൻ അതാ മറ്റേത് ആ മോനെ വെച്ചതാ. ഇത് ഞാൻ ചോട്ടൊക്കെ എടുത്ത് വെച്ചാളാ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒന്ന് മയങ്ങി. വൈകുന്നേരം ഞങ്ങൾ നുറുക്കും ചായ കുടിക്കണം കേട്ടോ. ചായ അല്ല, സോറി, ഹോർലിക്സാണ്. അപ്പോൾ നുറുക്കും ഹോർലിക്സും കുടിക്കുകയാണ്. അതിനിടയിൽ തൊട്ടെന്തൊക്കെ ഡയലോഗൊക്കെ പറയുന്നുണ്ട്.
ഇമ്മ ഷെന്നിക്കിലേക്ക് എന്താ വേണ്ടിയത്?
ഓള്
ആ, ഇത് നമ്മളെ ഉമ്മ ചിറ്റികൾ തെറ്റി വെക്കേ. ആ, അവിടെ പൂവൊക്കെ ഉണ്ടാ? അവിടെ ഷെക്കുണ്ടാ? അതട്ടാ.
അങ്ങനെ ഞങ്ങൾ രാത്രി കഴിച്ചത് മന്തിയെന്നോ, മന്തി റൈസും അൽഫാമും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വരുന്ന എല്ലാവരോടും അസ്സലാമു അലൈക്കും.